ഒരു പടത്തിന്റെ റിപ്പീറ്റ് വാല്യൂ എന്ന് പറയുന്നത് മോഹൻലാലിനെ കഴിഞ്ഞുള്ളൂ മറ്റേത് താരവും. മോഹൻലാലിന്റെ ഏതൊരു സിനിമ എടുത്താലും അതിനൊരു റിപ്പീറ്റ് വാല്യൂ ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിപ്പോൾ പരാജയപ്പെട്ട സിനിമയാണെങ്കിൽ പോലും ആ മോഹൻലാൽ പടത്തിന് ഭയങ്കര റിപ്പീറ്റ് വാച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില ചാനലുകൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും മോഹൻലാലിന്റെ നിരവധി സിനിമകളാണ് പലപ്പോഴും റിപ്പീറ്റായി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റുള്ള താരങ്ങൾക്ക് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ റീ റിലീസുകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും കാണാവുന്നതാണ്. ഈ റിപ്പീറ്റ് വാച്ച് തന്നെയാണ് അതിന് മാനദണ്ഡമായി വരുന്നതും. റീ റിലീസ് ചിത്രങ്ങളെ റെക്കോർഡ് സൃഷ്ടിക്കുന്ന മോഹൻലാലിന്റെ ഒരു ഡസൻ ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്നതാണ് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യവും. മലയാളത്തിൽ വേറെ ഒരു നടനും ഇത്രയും സിനിമകൾ റീ റിലീസ് ചെയ്ത് പ്രേക്ഷകരെ തിയേറ്ററിൽ കയറ്റാൻ സാധിക്കില്ലെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മോഹൻലാലിന്റെ റീ റിലീസ് ചിത്രങ്ങൾക്ക് തിയേറ്ററിൽ ലഭിച്ച മികച്ച സ്വീകാര്യതയാണ് താരത്തിന്റെ പഴയ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യാൻ അണിയറ പ്രവർത്തകരെ പ്രേരിപ്പിക്കുന്നത്. ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകളുടെ ലിസ്റ്റ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും. നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഗുരു, ഉദയനാണ് താരം, സമ്മർ ഇൻ ബത്ലഹേം, നരൻ, തേന്മാവിൻ കൊമ്പത്ത് എന്നീ സിനിമകൾ ഉടൻ റിലീസ് ഉണ്ടാകും. ഇതുകൂടാതെ run baby run, hello, Kalapani, Aaram Thampuran, Devasuram, Ustad, number twenty Madras mail, Kakkakuyil എന്നീ സിനിമകളും ഉടൻ തന്നെ റീ റിലീസ് ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മോഹൻലാലിന്റേതായി മുൻപ് പുറത്തിറങ്ങിയ നാല് സിനിമകൾക്കും മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. റീ റിലീസ് ചെയ്ത നടന്മാരിൽ എല്ലാം ഹിറ്റാക്കിയത് മോഹൻലാൽ തന്നെയാണ്. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ, ചോട്ടാ മുംബൈ എന്നീ സിനിമകളാണ് ഇതിനു മുമ്പ് പുറത്തിറങ്ങിയ മോഹൻലാൽ സിനിമകൾ. ഈ നാല് റീ റിലീസുകൾക്കും വമ്പൻ വരവേൽപ്പാണ് ലഭിച്ചത്. ഭദ്രനൊരുക്കിയ സ്ഫടികം പുത്തൻ സാങ്കേതിക മികവോടെ തിയേറ്ററിലെത്തിയപ്പോൾ ആദ്യ ദിനം എൺപത്തെട്ട് ലക്ഷത്തിന് മുകളിലായിരുന്നു നേടിയത്. ഏകദേശം അഞ്ചു കോടിക്കടുത്താണ് സിനിമ റീ റിലീസ് തിയേറ്ററിൽ നിന്നും വാരിക്കൂട്ടിയത്. രണ്ടാം വരവിൽ ഗംഭീര അഭിപ്രായം നേടിയ ചിത്രമാണ് ദേവദൂതൻ. മികച്ച വരവേൽപ്പ് ലഭിച്ച സിനിമ ആദ്യ ദിനം നേടിയത് അൻപത് ലക്ഷമായിരുന്നു. പലരും പറയുന്നത് പോലെ മാസ് എന്റർടൈനറുകളാണ് റീ റിലീസിൽ ഗംഭീര ഹിറ്റടിക്കുക. എന്നാൽ ദേവദൂതൻ പോലൊരു ക്ലാസിക് പടവും മോഹൻലാൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രമാക്കി മാറ്റി റീ റിലീസിൽ. ദേവദൂതൻ അന്നിറങ്ങിയപ്പോൾ പരാജയമായിരുന്നു, പിന്നീട് വന്നപ്പോൾ വിജയവുമാക്കി മാറ്റി. അഞ്ചേ പോയിന്റ് നാല് കോടിക്ക് മുകളിലാണ് ആഗോളതലത്തിൽ സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്തിയത്. ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ് റീ റിലീസ് ചെയ്തത്. ആദ്യ ദിനം അൻപത് ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. ഫൈനൽ കളക്ഷനായി അഞ്ച് കോടിക്ക് അടുത്തായിരുന്നു നേടിയത്. അതേസമയം ചോട്ടാ മുംബൈ ആദ്യ ദിനം മുതൽ വമ്പൻ കളക്ഷനാണ് നേടിയത്. ചോട്ടാ മുംബൈ നാല് കോടിക്കടുത്താണ് സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്തിയത്. അതേസമയം ഇപ്പോൾ റീ റിലീസ് ചെയ്ത രാവണപ്രഭു ഗംഭീര മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ചിത്രം രണ്ട് പോയിന്റ് എട്ട് ഏഴ് കോടി മറികടന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നേ ദിവസം കൂടി കഴിയുമ്പോൾ മൂന്ന് കോടി എന്നൊരു ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് രാവണപ്രഭു എത്തുകയും ചെയ്യും. കൂടാതെ മോഹൻലാലിന്റെ അടുത്ത് വരാൻ പോകുന്ന ഗംഭീര റിലീസുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനപ്പുറം തന്നെ മറ്റ് പല നടന്മാരുടെയും റിലീസുകൾ ഒരുങ്ങുന്നുണ്ട്. അതിൽ തന്നെ മമ്മൂട്ടിയുടെ ഗംഭീര സിനിമകളുടെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നവർ മുന്നിലേക്കാണ് നിരാശ നൽകുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. രാജമാണിക്യവും മായാവിയും പോലുള്ള സിനിമകൾ പ്രതീക്ഷിച്ച ആരാധകരുടെ മുന്നിലേക്കാണ് ഒരു മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള ഒരു സിനിമ ബിഗ് സ്ക്രീനിലേക്ക് എത്താൻ പോകുന്നത്. മലയാളത്തിലെ എവർഗ്രീൻ ക്ലാസിക് ചിത്രമായി കണക്കാക്കപ്പെടുന്ന മമ്മൂട്ടിയുടെ അമരം എന്ന സിനിമയാണ് വരുന്നത്. ഇത് വലിയ രീതിയിൽ പ്രതിഷേധം പ്രേക്ഷകരിൽ നിന്നും ഉണ്ടാകുകയും ചെയ്തു സോഷ്യൽ മീഡിയയിൽ. മമ്മൂട്ടി ആരാധകരുടെ പക്കൽ നിന്നും നിരാശയുണർത്തുന്ന പ്രതികരണമാണ് ഇപ്പോൾ വന്നതും. രാജമാണിക്യം, മായാവി, ബിഗ് ബി തുടങ്ങിയ മമ്മൂട്ടി സിനിമകളാണ് റീ റിലീസ് ചെയ്യേണ്ടതെന്നും അമരം പോലുള്ള സിനിമകൾ റീ റിലീസിൽ ആളെ കൂട്ടാൻ സാധിക്കില്ലെന്നും പലരും പറയുന്നുണ്ട്. അമരം നല്ല സിനിമയാണെങ്കിലും റീ റിലീസ് വേണ്ട എന്ന് മറ്റു ചിലർ കമന്റും ചെയ്തു. സിനിമയുടെ റീ റിലീസ് ഡേറ്റ് പുറത്തു വന്നിട്ടില്ല.